നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. C S Kയുടെ പരാജയത്തിൻ്റെ കാരണങ്ങൾ തേടി പോവുകയാണോ നിങ്ങൾ? അധികമൊന്നും പോവേണ്ടതില്ല, കാരണം വളരെ വ്യക്തമാണ്. ഇപ്പോൾ നോക്കുക, തുടർച്ചയായ മൂന്ന് പരാജയങ്ങൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ D സിയോട് അവർ തോറ്റ രീതി തന്നെ കാണുക. അവരുടെ ബാറ്റിംഗ് ലൈനപ്പിന് കളി ജയിക്കുമെന്നൊരു തോന്നലുണ്ടാക്കാൻ എപ്പോഴെങ്കിലും ഈ ചേസിൽ കഴിഞ്ഞിരുന്നുവോ? ഇപ്പൊ ഇന്നലെ എം ഐയുടെ മത്സരത്തിൽ കളി അവർ തോറ്റു, ശരിയാണ്. പക്ഷേ സൂര്യകുമാർ യാദവൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള, നമാൻഗറൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള വിജയിക്കുമെന്ന വിശ്വാസം, അതിലേക്ക് പോവാൻ അവർ കാണിച്ചിരുന്ന ഒരു തൻ്റെ ഇടം, ആക്രമണോത്സുകത, അതൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾ C S Kയുടെ ഈ ചേസിൽ കണ്ടിട്ടുണ്ടോ? ഒരു ഘട്ടത്തിലും അത് കണ്ടിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എവിടെയാണ് C S Kക്ക് ഒരു വിന്നിങ് മെൻറ്റാലിറ്റി അവരുടെ ബാറ്റിങ്ങിൽ കാണിക്കാൻ കഴിയുന്നത്? ബാറ്റിങ്ങിൽ തന്നെയാണ് സുപ്രധാന പ്രശ്നമുള്ളത്. നിങ്ങൾ ശരിക്കൊന്ന് നോക്കിയാൽ കാണാവുന്ന ചില കാര്യങ്ങൾ നമ്മളൊന്ന് പറയട്ടെ. മുംബൈ ഇന്ത്യൻസിനെതിരെ C S Kയുടെ ആദ്യ വിക്കറ്റ് പോയത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ? രണ്ടാമത്തെ ഓവറിലാണ്. ആർ സി ബിക്കെതിരെ C S Kയുടെ ആദ്യ വിക്കറ്റ് പോയത് എപ്പോഴാണെന്ന് അറിയാമോ? രണ്ടാമത്തെ ഓവറിലാണ്. രാജസ്ഥാൻ റോയൽസിനെതിരെ C S Kയുടെ ആദ്യ വിക്കറ്റ് പോയത് ഒന്നാമത്തെ ഓവറിലാണ്. D സിക്കെതിരെ C S Kയുടെ ആദ്യ വിക്കറ്റ് പോകുന്നത് രണ്ടാമത്തെ ഓവറിലാണ്. സോ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ഒരു മികച്ച കൂട്ടുകെട്ട് വരുന്നേയില്ല. ഫോർട്ടി പ്ലസ് കൂട്ടുകെട്ടുകൾ വന്നതിൻ്റെ കണക്കെടുത്താൽ C S K ആണ് ഈ സീസണിൽ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലുള്ളത്. അത് ഓപ്പണിംഗ് മാത്രമല്ല, മൊത്തത്തിൽ മൊത്തത്തിൽ ഫോർട്ടി പ്ലസ് കൂട്ടുകെട്ട് വന്ന് നോക്കിയാൽ C S K ആണ് ഏറ്റവും താഴെ. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ മികച്ച റൺസ് വരുന്നില്ല എന്നതിൻ്റെ കണക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരു മികച്ച തുടക്കം, പവർ പ്ലേയിൽ മികച്ച തുടക്കമില്ലെങ്കിൽ പിന്നെ ആ ടീം എങ്ങോട്ടായിരിക്കും പോവുക? അതിനെ പിന്നീട് മിഡിൽ ഓർഡറിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ബാറ്റർമാർ വേണം. അതും നമ്മൾ കാണുന്നില്ല. വിജയ് ശങ്കർ ആവട്ടെ, ഹൂഡയാവട്ടെ, ആരും ഒരു തരത്തിലും ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ നോക്കുക, പവർ പ്ലേയിലെ കണക്കിലേക്ക് തന്നെ വരാം. പവർ പ്ലേയിലെ കണക്ക്, ഇതിനപ്പുറത്തേക്കൊരു റീസൺ C S Kയുടെ വീഴ്ചയ്ക്ക് നമ്മൾ കാണേണ്ടതില്ല. മുംബൈ ഇന്ത്യൻസിനെതിരെ അവരുടെ പവർ പ്ലേയിൽ അറുപത്തിരണ്ട് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കളി C S K വിജയിച്ചു. എന്നാൽ ആർ സി ബിക്കെതിരെ പവർ പ്ലേയിൽ മുപ്പത് റൺസ്, മൂന്ന് വിക്കറ്റ് വീണു. രാജസ്ഥാൻ റോയൽസിനെതിരെ പവർ പ്ലേയിൽ നാൽപ്പത്തിരണ്ട് റൺസ് മാത്രമാണ് അടിച്ചത്, ഒരു വിക്കറ്റ് വീണു. ഇപ്പൊ D സിക്കെതിരെ പവർ പ്ലേയിൽ നാൽപ്പത്തി ആറ് റൺസ്, മൂന്ന് വിക്കറ്റ് വീണു. ഇതിനപ്പുറത്തേക്കൊരു കാരണം വേണോ? പവർ പ്ലേ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റാതെ വിക്കറ്റുകൾ പോകുന്ന ഒരു C S K, ആ C S K പിന്നീട് എങ്ങോട്ടേക്ക് പോവാനാണ്? വിജയത്തിലേക്ക് പോകുന്നത് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനി നോക്കുക, ഇനി നോക്കുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പവർ പ്ലേയിലെ റൺ റേറ്റ് ഒന്ന് നോക്കുക. ഏറ്റവും മോശം ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഇപ്പോൾ നടക്കുന്ന കളി ഒഴിവാക്കിക്കൊണ്ടാണ് പറയുന്നത്, അതിനു മുമ്പുള്ള കണക്കുകളാണ്. രാജസ്ഥാൻ റോയൽസിന്റെ റൺ റേറ്റ് പവർ പ്ലേയിൽ പതിനൊന്ന് പോയിന്റ് ഏഴ്, പഞ്ചാബ് കിങ്സിൻ്റേത് പതിമൂന്ന് പതിനൊന്ന് പോയിന്റ് മൂന്ന്, ലക്നൗ സൂപ്പർ ജയന്റ്സ് പത്ത് പോയിന്റ് നാല്, എസ് ആർ എച്ച് പത്ത് പോയിന്റ് മൂന്ന്, ആർ സി ബി ഒമ്പത് പോയിന്റ് ഏഴ്, ഗുജറാത്ത് ടൈറ്റൻസ് ഒമ്പത് പോയിന്റ് നാല്, മുംബൈ ഇന്ത്യൻസ് ഒമ്പത് പോയിന്റ് ഒന്ന്, Delhi Capitals എട്ട് പോയിന്റ് ഒമ്പത്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എട്ട് പോയിന്റ് ഒന്ന്. പത്താമതാണ് CSK ഏഴ് പോയിന്റ് നാല്. പവർ പ്ലേയിലെ റൺ റേറ്റ് ആണ് ഏഴ് പോയിന്റ് നാല്. ഒരു കിടിലൻ തുടക്കം കൊടുക്കാൻ ആരുമില്ല. പിന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ മിഡിൽ ഓർഡറിൽ നമ്മൾ അങ്ങനെ വിശ്വസിച്ച് ആരെയും കാണാനും പറ്റുന്നില്ല, കഴിഞ്ഞില്ല. നോക്കുക നിങ്ങൾ, ആ രണ്ട് വിക്കറ്റോ മൂന്നോ വിക്കറ്റോ വീണാൽ പിന്നെ പിന്നെ വരാനുള്ളത് ആരൊക്കെയാണെന്ന് ഒന്നും നോക്കിയാൽ മതി. അവിടെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും CSKക്ക് പിഴക്കുന്നത് എവിടെയാണ്. ഇനി നോക്കുക, നൂറ്റി എൺപതിന് മുകളിൽ റൺസ് ചേസ് ചെയ്ത് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആ അവസാനത്തെ പത്ത് IPL മത്സരങ്ങളിൽ hundred and eighty plus chase ചെയ്യേണ്ടി വന്നപ്പോഴൊക്കെ ഒക്കെ CSK തോറ്റിട്ടുണ്ട്. നൂറ്റി എൺപതിന് മുകളിൽ ചേസ് ചെയ്യേണ്ട എല്ലാ കളികളും പത്ത് കളികൾ, അവസാനത്തെ പത്ത് കളികൾ നോക്കിയാൽ പത്തും തോറ്റിട്ടുണ്ട്. ഒന്നുകൂടി ഞാൻ കൃത്യമായി പറയാം, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നൂറ്റി എൺപതിന് മുകളിലുള്ള ഒരു റൺസും CSK വിജയിച്ചിട്ടില്ല, ചേസ് ചെയ്ത് വിജയിച്ചിട്ടില്ല. അപ്പൊ ഇനി ഇനി നിങ്ങൾ കാരണം തേടി പോകണോ CSKക്ക് പിഴക്കുന്ന എവിടെയാണെന്ന്? യെസ്, മികച്ച തുടക്കം ലഭിക്കുന്നില്ല, പവർ പ്ലേ ഉപയോഗപ്പെടുത്താനും പറ്റുന്നില്ല. ബാറ്റിങ്ങിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ CSKക്ക് ഈ സീസൺ ഒരു ദുരന്തമായിട്ട് മാറും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.